കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ സത്യവിശ്വാസികൾ അവർക്ക് സ്വന്തം ഇടവകയിലൊരു ബലിയർപ്പിക്കാനോ അവരുടെ ആത്മീയ കാര്യങ്ങൾ സഭാ നിർദ്ദേശപ്രകാരം നിർവഹിക്കപ്പെടാനോ നിർവാഹമില്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ്. പലവട്ടം ഇവിടെ വന്ന് ഞങ്ങൾ മുറവിളി കൂട്ടി അധികാരികളുടെ ഭാഗത്ത് നിന്ന് ക്രിയാത്മകമായ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി വന്നിരിക്കുന്ന പാംപ്ലാനി എന്നയാൾ ഇവിടെ നിന്ന് തരികിട കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സമവായം എന്ന പേരിൽ ബ്രഹ്മചര്യവും വ്യഭിചാരവും ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന പുതിയ ദൈവശാസ്ത്ര വീക്ഷണത്തിൻ്റെ പ്രചാരകനായി അയാൾ മാറിയിരിക്കുകയാണ്. എവിടെ നിന്നോ ഇങ്ങനെ പണം വാങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഒന്നുകിൽ അയാൾ ഇവിടുന്ന് രാജിവെച്ച് പോകണം. ഇവിടെ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായി ഉണ്ടായിരുന്ന ക്യൂരിയകളൊന്നും ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി തരാതെ, ഒരു അപേക്ഷ കൊടുത്താൽ മറുപടിയില്ലാതെ ഞങ്ങളെ ഒരു നിസ്സംഗതാവസ്ഥയിൽ കൊണ്ടാക്കിയിരുന്നുവെങ്കിൽ ഇവിടെ ഒരു ക്യൂരിയ ഉണ്ട്. അവർ നല്ലത് ചെയ്യുന്നോ ചീത്ത ചെയ്യുന്നോ എന്നതിനേക്കാൾ ഉപരി മിനിമം ഞങ്ങൾക്ക് കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഒരു അപേക്ഷ കൊടുത്താൽ മറുപടി കിട്ടും. ഇനി ഈ ക്യൂരിയായി മാറ്റണമെന്നാണ് ഇവിടുത്തെ വിമതന്മാരുടെ ആവശ്യം. എന്തിനാ? അവരുടെ തോന്നിവാസങ്ങൾ നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. വിമതന്മാരിവിടെ വന്നാൽ ഇതിനകത്ത് ഭക്ഷണമടക്കം ഉണ്ടാക്കി കൊടുക്കുക, പള്ളിയുടെ ചെലവിൽ വരുന്നു. ഞങ്ങൾ പണിയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഞങ്ങളുടെ ചില്ലിക്കാശുകൾ മുടക്കി ഇവിടെ വരുന്നത് ഈ സഭയോട് കൂറുള്ളത് കൊണ്ടാണ്. ഞങ്ങൾക്ക് ബലിയർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരുന്നില്ലെങ്കിൽ പാംപ്ലാനി രാജിവെച്ച് പോകണം. അയാൾ കണ്ണൂക്കാരനല്ല, ഏത് കോത്താഴത്തുകാരനായാലും ഇവിടെ വന്ന് വിശ്വാസികളെ വരട്ടാം എന്നയാൾ ചിന്തിക്കേണ്ട. ഇതൊരു സമരമൊന്നുമല്ല, ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇതിൻ്റെ പേരിൽ വെത്രാപ്പോലിത്തൻ വികാരി അന്തർധാര നടത്തിയാണ് വിമതന്മാരുമായിട്ട്. ഇവിടെ പലയിടം മര്യാദയ്ക്ക് ഉദയം പേരൂർ കുർബാനയല്ലാണ് അച്ഛൻ. അവിടെ വിശ്വാസികൾക്ക് അത് മതി. പക്ഷേ ഇയാൾ ഇവിടെ നിന്ന് വിട്ടേക്കുന്ന ഒരു കുർബാന ജനങ്ങളെ നോക്കി, എന്താ ജനങ്ങളെ നോക്കി ജനങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനാണ് കുർബാന എല്ലാം വരുന്നത്? ഇതാണ് നാടകീയ ആവിഷ്കരണമോ? കഥകളി കാണാനാണ് ഞങ്ങൾ വരുന്നത്. പരിശുദ്ധ സിംഹാസനം എന്ത് കൽപ്പിച്ചോ അത് നടപ്പിലാക്കണം, അതാണ് സഭ. അത് പറ്റുമെങ്കിൽ സഭ രാജിവെച്ച് പോകണം. ഇവരൊക്കെ എന്തിനീ പഠിക്കിരിക്കണം? ഞങ്ങൾ പിതാവെ വിളി നിർത്തുകയാണ്, ഈ മോതിരം മുത്തും നിർത്തുകയാണ്. ആ പരിപാടി ഞങ്ങൾക്കില്ല. ഇവർ ഞങ്ങൾ ശമ്പളം കൊടുത്തിട്ട് പണിയെടുക്കാൻ വന്നവരാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന കൂലിക്ക് അന്തസ്സായിട്ട് ജോലി ചെയ്യണം.
ഈ പല പള്ളികളിലും ഏകീകൃത കുർബാന നടപ്പാക്കാൻ തീരുമാനിച്ചെടുത്ത് വലിയ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാക്കുന്ന നാലോ അഞ്ചോ ഗുണ്ടകളെ കിടന്ന് ബഹളമുണ്ടാക്കും. കത്തനാർമാർ മുഴുവൻ എതിരാണല്ലോ. അവന്മാർക്ക് ഈ സ്ത്രീകളുടെ സ്ത്രൈണ സൗന്ദര്യം ആസ്വദിക്കാനാണല്ലോ കുർബാനയെല്ലാം വരുന്നത്. അതിനാണ് അവന്മാർ ഇടിയുണ്ടാക്കുന്നത്. ഞങ്ങൾക്കതിന് നേരമില്ല. അതിന് കാണിക്കാൻ ഞങ്ങളുടെ പിള്ളേരെ വിടാനും ഞങ്ങൾ തയ്യാറുമല്ല.
കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഇതേ ഫോർമുലയാണ് പാംപ്ലാനി ഞങ്ങളോട് പറയുന്നത്. ഒരു ഏകീകൃത കുർബാന, 16 കുർബാനയുള്ള സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഒരു ഏകീകൃത കുർബാന നടപ്പാക്കാം, ബാക്കിയെല്ലാം ഇല്ലിസിറ്റ് ആണെന്ന് സഭ പ്രഖ്യാപിച്ച കുർബാനകൾ നടപ്പാക്കാമെന്ന്. ഏറ്റവും ലേറ്റസ്റ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കൂതാശ വിലക്കുള്ള വർഗീസ് മണവാളൻ ഇന്നലെ മിനിങ്ങാന്ന് 10 വയസ്സുള്ള 30 പിള്ളേർക്ക് ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് കൊടുത്തു, സ്ഥൈര്യലേപനവും കൊടുത്തു. ഇയാൾ ചെയ്ത തെറ്റാണ്, അതിനെ അപലപിക്കാവോ എന്ന് ഇന്ന് ചോദിച്ചപ്പം എനിക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞ മെത്രാപ്പോലിത്ത വികാരിയാണ് ഇയാൾ. ഇയാൾ മെത്രാപ്പോലിത്തയായിരിക്കുന്ന തലശ്ശേരിയിലാണ്. ഇവിടെ മെത്രാപ്പോലിത്തയുടെ യാതൊരു അധികാരങ്ങളുമില്ല. തട്ടിൽ മെത്രാപ്പോലിത്തയ്ക്കാണ് ഇവിടുത്തെ അധികാരം. അദ്ദേഹം വരട്ടെ, അദ്ദേഹം വന്ന് തീരുമാനം ഉണ്ടാക്കട്ടെ. ഒരു വേഴപ്പറമ്പന് വേണ്ടി അപലപിച്ച പാമ്പ്ലാനിക്ക് എന്തുകൊണ്ട് ഇല്ലിസിറ്റ് കുർബാന ചൊല്ലി 10 വയസ്സുള്ള പിള്ളേരെ സഭയ്ക്ക് വിരുദ്ധരാക്കിയ ഈ മറോയസ് മണവാളനെതിരെ നടപടിയെടുത്തുകൂടാ? അതാണ് ഞങ്ങൾ സമരം.
ഇവിടുന്ന് ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ പറയണത്. അതായത് ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളിൽ എന്തോ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ ഇപ്പോഴും വളരെ മനോഹരമായിട്ട് ഏകീകൃത കുർബാന നടക്കുന്ന 5 പള്ളികളുണ്ട്. തോപ്പിൽ പള്ളി, കാക്കനാട് പള്ളി, ഫോർട്ട് കൊച്ചി പള്ളി, ഇപ്പോൾ ഉദയംപേരൂർ പള്ളി. അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. അതായത് ആദ്യം ഇവർ ഇറക്കി വിട്ടിരുന്ന 4-5 ഗുണ്ടകൾ പോയിട്ട് ആൾക്കാരമ്മ കയറി പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ അച്ഛന്മാർ പോലീസ് പ്രൊട്ടക്ഷൻ എടുത്തു. അതിനുശേഷം ആ ഇടവക ജനങ്ങൾ അവരോടുകൂടെ ഭംഗിയായിട്ട് നിൽക്കുന്നു. അവിടെയെല്ലാം ഇന്ന് വരെ ഏകീകൃത കുർബാന വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക ആ ഇടവകകളിൽ മുഴുവൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കണം, ഇവിടെ ഏകീകൃത കുർബാനയ്ക്ക് വിശ്വാസികളല്ല പ്രശ്നം ഉണ്ടാക്കണത്. ഇവിടെ ഈ വിമതര അച്ഛന്മാർ പടച്ചു കെട്ടി വിടുന്ന ഈ ഗുണ്ടകൾ വന്നിട്ട് ചെയ്യുമ്പോൾ മറ്റച്ഛന്മാർ വിചാരിക്കും എന്തിനാണ് പരിശുദ്ധ കുർബാന അവഹേളിക്കണമെന്ന് വിചാരിച്ചിട്ട് അവർ തൽക്കാലത്തേക്കൊന്ന് ഒതുങ്ങണമെന്നുള്ളൂ. അല്ലാണ്ട് മറ്റേ ആ ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലുണ്ട്. ഏകീകൃത കുർബാന ഇവിടെ ജനങ്ങളാണ് തടയണമെന്നുള്ളത് ഒരിക്കലും അല്ല. അവർക്ക് പരിശുദ്ധ പിതാവ് നമ്മളോട് പറഞ്ഞ ഈ ഇവിടുത്തെ വൈദികരെ പിന്തുടരരുതെന്നും അവർ ഭൗതികമായിട്ടാണ് നീങ്ങുന്നതെന്നും കൃത്യമായിട്ട് പറഞ്ഞ അവസാനത്തെ മാധ്യമത്തിൽ കൂടെ തന്ന ആ ഓഡിയോ മെസ്സേജ് നമ്മുടെ കയ്യിലുണ്ട്, വീഡിയോ മെസ്സേജ്. അപ്പോൾ അതുള്ളിടത്തോളം കാലം ഇവിടുത്തെ ഒരു സത്യവിശ്വാസിയും ഒരു കത്തോലിക്ക വിശ്വാസിയും അതിൽ നിന്നും മാറില്ല. മനസ്സിലായോ? ഇവിടുത്തെ ഉള്ള വൈദികരെക്കാളും വികാരിയേക്കാളും നമ്മൾ വിലമതിക്കുന്നത് പരിശുദ്ധ പിതാവിൻ്റെ അവസാനത്തെ വാക്കുകളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ മിക്കവാറും ഒരു അനിശ്ചിത സമരം ഇവിടെ ഞങ്ങൾ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
ഓക്കെ.